Hello, number two video ആണ് ഇത്. This is two thousand ട്വൽവിലെ ഒരു കേസാണ്. ടു തൗസൻഡ് ട്വൽവിലെ ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിൽ നിന്നുള്ള പേഷ്യൻ്റാണ്. ഇംഗ്ലണ്ടിൽ നിന്നുള്ളൊരു പേഷ്യൻ്റാണ് അദ്ദേഹം വന്നത്. അദ്ദേഹം ഒരു ഇരുപത്തിനാല് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു, ഇരുപത്തിനാല് ഇരുപത്തിയാറ് വയസ്സുള്ള ചെറുപ്പക്കാരനായിരുന്നു. അന്ന് അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്തായിരുന്നു വെച്ചാൽ അദ്ദേഹം മൂന്ന് വർഷത്തോളം ബ്രേസസ് ഇട്ട് എന്നിട്ടും പല്ലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. പുള്ളി അത് ഫോളോ ചെയ്തില്ല, അതിൻ്റെ റിട്ടൈനറൊന്നും ശരിയാക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്ന് ഗേൾ ഫ്രണ്ടിനെ അദ്ദേഹത്തിന് ഇമ്പ്രസ് ചെയ്യണം, അദ്ദേഹത്തിന് നല്ല സ്മൈൽ വേണം, നല്ല ഹോളിവുഡ് സ്മൈൽ തന്നെ വേണം. അതിനു വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് എന്നോട് പറഞ്ഞു ചോദിച്ചുകൊണ്ട് ഇംഗ്ലണ്ടിൽ നിന്ന് എനിക്കൊരു ഇമെയിൽ അയക്കണം. ഞാൻ കുറച്ച് നാൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് അദ്ദേഹത്തോടുള്ള സംസാരിക്കുമ്പോഴൊക്കെ എനിക്ക് ഇത്തിരി എളുപ്പമായി. അപ്പോൾ അദ്ദേഹം വന്നു. അദ്ദേഹം വന്നത് എങ്ങനെയാണെന്നറിയോ? എൻ്റെ അടുത്ത് ഇമെയിൽ അയച്ച് നാലാമത്തെ ദിവസം അദ്ദേഹം ഇവിടെ എത്തി. എയർപോർട്ടിൽ വിളിച്ചിട്ട് വന്നിട്ട് വിളിക്കുകയാണ്, Doctor Seby, I am here, can you just send me the location. അന്ന് ഇത്രയും നമ്മൾ ലൊക്കേഷനൊന്നും വളരെ സ്പീഡിൽ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ രാവിലെ തന്നെ വന്നതുകൊണ്ട് ഞാൻ ആ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വരികയായിരുന്നു. ഞാൻ പറഞ്ഞു, I will come and pick you up. ഞാൻ എന്നിട്ട് അദ്ദേഹത്തെ പോയി പിക്ക് ചെയ്ത് ഞാൻ എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന്, അല്ല നേരെ ഞാൻ ക്ലിനിക്കിലേക്ക് കൊണ്ടുവന്നു. അന്ന് ഇവിടെ ഹോട്ടലിൽ റൂം എടുത്ത് കൊടുത്ത്. And I found him very generous and very happy going person. Then I took him to my house. അവിടെ എനിക്ക് റൂം ഉണ്ടായിരുന്നു, അവിടെ പുള്ളി താമസിച്ചു. ഞാൻ രണ്ട് ദിവസമൊക്കെ ഇങ്ങനെ കറങ്ങി നടന്നു. അപ്പോൾ ഞാനും ആലോചിച്ച് ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരാൾ വന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കേസും കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളുടെ മനസ്സിങ്ങനെ ചലിക്കാൻ തുടങ്ങി. ഇത് എങ്ങനെ ഏറ്റവും നല്ല റിസൾട്ട് കൊടുക്കണം, ഏറ്റവും നല്ല ഡെൻറ്റിസ്റ്റായിട്ട് നമ്മൾ അറിയപ്പെടണം, എവിടെ ഇംഗ്ലണ്ടിൽ, ഇവിടെ ഇങ്ങനെയൊക്കെയുള്ള ഡെൻറ്റിസ്റ്റ്മാരുണ്ടെന്ന് അറിയണം എന്നാണ്. അദ്ദേഹത്തിനെ കൊണ്ട് ഞാൻ ഇവിടെ ചെറായി ബീച്ചിൽ പോയി, പിന്നെ ഫോർട്ട് കൊച്ചിയിലൊക്കെ പോയി. മൂന്നാം ദിവസമാണ് ഞങ്ങൾ പതുക്കെ ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കുന്നത്. അങ്ങനെ ട്രീറ്റ്മെൻറ്റിലേക്ക് കടന്നു. നമ്മളെല്ലാ പല്ലുകളെയും വെനീർ ചെയ്യാൻ തീരുമാനിച്ചു. വെനീർസ് എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, അതായത് സെറാമിക് വെനീർസ്. നമ്മൾ അളവെടുക്കുന്നു, ലാബിൽ കൊടുക്കുന്നു, ലാബിൽ നിന്ന് അത് ചെയ്യുന്നു, ട്രയൽ ചെയ്യുന്നു, നമ്മൾ ഫിക്സ് ചെയ്യുന്നു. ഈ വെനീർസ് ട്രീറ്റ്മെൻറ്റ് അന്ന് വളരെ ചുരുക്കമാണ് ചെയ്യുന്നത്, കേരളത്തിൽ വളരെ ചുരുക്കം പേരെ അന്ന് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അന്ന് ടു തൗസൻഡ് ട്വൽവിലാണെന്ന് ഓർക്കണം. അപ്പോൾ അത് നമ്മൾ വളരെ മെറ്റിക്കുലസ് ആയിട്ട് ചെയ്യേണ്ട ഒരു കേസായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ബൈറ്റ് ഭയങ്കര ക്ലോസ് ആയിരുന്നു, ശരിക്കും കോൺട്രാൻഡിക്കേറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് അതിൻ്റേതായ മാറ്റങ്ങൾ ഫങ്ഷണാലിറ്റിയിൽ അല്ലെങ്കിൽ ഫങ്ഷൻ ഒക്ലൂഷനിൽ എന്ന് പറയും, കടി ബൈറ്റിൽ മാറ്റം വരുത്തിയിട്ട് വേണമായിരുന്നു ചെയ്യാൻ. അത് ചെയ്തു.
നല്ല വെളുത്ത പല്ല് തന്നെ വെക്കണമായിരുന്നു അദ്ദേഹത്തിന്. നല്ല വെളുത്ത പല്ല് തന്നെ വെച്ച് പല്ലുകളൊക്കെ നിരയത്തതാക്കി സെറ്റ് ചെയ്തു, ഒട്ടിച്ച് വളരെ ക്ലീനായിട്ട് ഞങ്ങൾ ചെയ്തു. അദ്ദേഹം അതിനിടയിൽ ഓരോ ദിവസം കഴിയുമ്പോൾ അദ്ദേഹം ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ഓരോ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോകും, ആലപ്പിയിൽ പോകും. അതിനിടയിൽ ഒരു സംഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഒരു അളവ് ഞങ്ങളുടെ ലാബിൽ കൊടുത്തു, അവിടെ നിന്ന് വീണ് പൊട്ടിപ്പോയി. വീണ്ടും പോയി ഞങ്ങൾ അളവെടുക്കേണ്ടി വന്നു ആലപ്പുഴയിൽ, ആലപ്പുഴ റിസോർട്ടിൽ പുള്ളി താമസിക്കുമ്പോൾ. അപ്പോൾ ഞാൻ അതും ചെയ്തു വന്ന്. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ റിസൾട്ട് അതിഗംഭീരമായി. അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായി. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. എനിക്ക് ഭയങ്കര റിവ്യൂ വന്നു. ആ റിവ്യൂ ഞാനിവിടെ ഷെയർ ചെയ്യാം. പുള്ളിയുടെ ഇംഗ്ലീഷാണ്, കുറച്ച് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്, മനസ്സിലായോ? അപ്പോൾ അവർ അദ്ദേഹം അതിന് നല്ല നല്ല സ്റ്റേറ്റ്മെൻറ്റ്സ് എനിക്ക് പോകുമ്പോൾ പറയുമായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നിട്ട് ഈ started referring me patients. So അദ്ദേഹത്തിൻ്റെ പല സുഹൃത്തുക്കളും എൻ്റെ പേഷ്യൻസാണ് ഇപ്പോഴും. അപ്പോൾ എന്തായാലും ഈ സ്റ്റോറിയിൽ എനിക്കൊരു ഹൈലൈറ്റ് ഉള്ളത്, ഈ കേസിന് എനിക്ക് Indian dental association scientific paper പ്രസൻറ്റേഷനിൽ ഒന്നാം സമ്മാനം കിട്ടി. അതാണ് എൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. സയൻറ്റിഫിക് പ്രസൻറ്റേഷൻസിൽ നമ്മൾ കൃത്യമായി പ്രസൻറ്റ് ചെയ്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള വിഷയങ്ങൾ നമുക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഏരിയാസിലൊക്കെ ചില കേസുകൾ ചെയ്യുമ്പോൾ നമ്മളത് പ്രസൻറ്റ് ചെയ്യും. അത് മറ്റുള്ളവർക്ക് കാണാനും മറ്റുള്ള ഡെൻറ്റിസ്റ്റ്മാർക്ക് ഫോളോ ചെയ്യാനും നമ്മളെ നമ്മുടെ റാഷണൽ അത് നമ്മൾ ചെയ്തതിൻ്റെ കാരണമൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടാനൊക്കെ ഉള്ളൊരു സാധ്യത നമ്മളിതിനെ കൊടുക്കുകയാണ്. അപ്പോൾ കുറേ കുറേ മലു മറ്റു ഡെൻറ്റിസ്റ്റ്മാരുടെ ആസ്പെക്ട്സൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ വളരെ എന്താ പറയുക, ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ള ഒരു സ്മൈൽ മേക്ക് ഓവർ എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് ഈ ഇംഗ്ലണ്ടിൽ നിന്നുള്ള ഈ പേഷ്യൻറ്റിൽ നിന്ന്. അദ്ദേഹത്തിൻ്റെ റിവ്യൂ നിങ്ങൾ കേൾക്കുക.
Um, it's been a lot. It's been amazing after all the the, the service that you get like in England compared to, to here. It's just been like I couldn't imagine how good it was gonna be. The service just been amazing. Like everybody that works here has just been just treated me so nice and like.
ഇതുപോലെ കൂടുതൽ കഥകളുമായിട്ട് നമ്മൾ വരാം. എൻ്റെ ചാനൽ, എൻ്റെ ചാനലല്ല, എൻ്റെ പേജ് ഫോളോ ചെയ്യുക. സ്മൈൽ മേക്കറിനെ പറ്റി എല്ലാം അറിയാം. Thank you.